Hi hello welcome welcome back to Oru kadha paranjalo. ഞാനിന്ന് വന്നിരിക്കുന്നത് ലോക്ക് ആൻഡ് കീയുടെ episode നമ്പർ ടെന്നുമായിട്ടാണ്. Season one episode number ten. ഇതോടുകൂടി സീസൺ വൺ ഇവിടെ തീരാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നത് നീനേനെയാണ്. നീന ആ ഒരു ഇൻസ്പെക്ടറിന്റെ കൂടെ ഇരുന്നിട്ട് കോഫി കുടിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വെച്ച് ഇൻസ്പെക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇൻസ്പെക്ടർ ഒരു കോഫി കുടിക്കാനായിട്ട് നീനയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിന്ന് സംസാരിക്കുന്നുണ്ട്. ആറ് വർഷം കൊണ്ടാണ് നീന അവളുടെ കള്ളുകുടിയൊക്കെ നിർത്തിയത്. പക്ഷേ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ, അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നീന അത് റീസ്റ്റാർട്ട് ചെയ്തു എന്നിങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ടറോട് നീന ഇങ്ങനെ പറയുന്നുണ്ട്. മാത്സൺ പുതിയൊരു സ്റ്റാർട്ടിങ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയി. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, എന്റെ ഹസ്ബൻഡും എന്നെ വിട്ടു പോയി എന്നിങ്ങനെ ഇൻസ്പെക്ടറോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീന സങ്കടപ്പെട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഇൻസ്പെക്ടറോട് ഇങ്ങനെ സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ട് അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ നമ്മളുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒരുമിച്ചിരുന്നിട്ട് ഈ ഒരു എലീനെ കാണുന്നില്ല, എല്ലി ആ ഒരു ക്രൗൺ എടുക്കാൻ പോയതല്ലേ, എവിടെ പോയി എന്നുള്ള രീതിയിൽ നമ്മളുടെ ടൈലറും കെൻസിയും പിന്നെ നമ്മുടെ ബോഡിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബോഡി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ആരോ വരുന്നുണ്ടല്ലോ എന്ന്. ആരാന്ന് വെച്ചാൽ ഡെജാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എല്ലിക്ക് പകരം ഡെജാണ് അങ്ങോട്ട് വരുന്നത്. എല്ലിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡെജിന്റെ കയ്യിൽ ആ ഒരു ക്രൗൺ ഇരിപ്പുണ്ട്. ആ ഒരു ക്രൗൺ തലയെ വെച്ചിട്ട് എന്റെ കുറച്ച് ഫ്രണ്ട്സിനെയും കൂടി ഞാൻ ഇവിടോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മാജിക് പോലെ കൈ രണ്ട് മുകളിലോട്ട് ഉയർത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ഡെജിന്റെ ഷാഡോസ് ഗോസ്റ്റുകളായിട്ട് മാറിയിട്ട് കെൻസിനെയൊക്കെ അറ്റാക്ക് ചെയ്യാനായിട്ട് കീ ഹൗസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് അവരുടെ കാറൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഷാഡോസ് ആണ്. ആദ്യമൊക്കെ ടൈലർ ഇത് ജസ്റ്റ് ഷാഡോസ് ആണ്, പേടിക്കണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ടൈലർ ബാക്കി എല്ലാവരോടും പറയുന്നുണ്ട് ഓടി വീടിനകത്ത് കയറിക്കോളാൻ. അങ്ങനെ കെൻസി ടൈലറും എല്ലാവരും കീ ഹൗസിലോട്ട് ഓടി കയറുന്നുണ്ട്. എന്നിട്ട് അവർ ജനലും വാതിലും എല്ലാം അടയ്ക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെയോ ആ ഒരു ഷാഡോസ് പതിയെ കീ ഹൗസിനുള്ളിലോട്ട് കയറുന്നുണ്ട്. റെൻഡലിന്റെ ചിതാഭസ്മമൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. അതായത് ആ ഒരു ഒമേഗ കീ കിട്ടാനായിട്ട്. നമ്മുടെ ടൈലർ ഇത് തടയാൻ ഓടി ചെല്ലുമ്പോൾ എഡ്ജിന്റെ ഷാഡോ തന്നെ വന്നിട്ട് ടൈലറിനെ കുത്തി പൊക്കി വെക്കുകയാണ്. അതായത് കഴുത്തിന് പൊക്കി പൊക്കി നിർത്തുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബോഡി ചെന്നിട്ട് സ്വിച്ച് ഇടുന്നുണ്ട്, അതായത് ലൈറ്റിന്റെ സ്വിച്ച്. ആ സ്വിച്ച് ഇട്ടപ്പോൾ തന്നെ ആ ഷാഡോ പോകുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി അവർക്ക്, അതായത് ലൈറ്റാണ് ഇതിന്റെ കീ, ലൈറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ഷാഡോസിനെ നശിപ്പിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഒരു മാക്സിമം ലൈറ്റ്സ് എല്ലാം ഇടുന്നുണ്ട്. പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് ആ ഒരു മോൺസ്റ്റേഴ്സ് അടുക്കളയിലെ സാധനങ്ങളൊക്കെ തട്ടിമറിച്ചിടുന്നുണ്ട് ആ ഒരു കീ നോക്കിയിട്ട്. പെട്ടെന്ന് തന്നെ അവർ അങ്ങോട്ട് ചെന്നിട്ട് അടുക്കളയിലെ ലൈറ്റ് ഇടുന്നുണ്ട്. ഈ സമയം കൊണ്ട് ബോഡി അവന്റെ കയ്യിലൊരു കളിപ്പാട്ടം ഉണ്ടായിരുന്നു. അതായത് ഈ വാൾ പോലെ ഇരിക്കുന്ന ലൈറ്റ് ഉണ്ടാക്കിയത്. അതിന്റെ അറ്റത്തായിട്ട് ഫയർ കീ കെട്ടിവെക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതൊരു വെപ്പൺ ആണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ബോഡി ഇതും കൊണ്ട് എല്ലാവരും വെല്ലുവിളിക്കുന്നുണ്ട്, അതായത് ആ ഒരു മോൺസ്റ്റേഴ്സിനെ. അങ്ങനെ ബോഡി വെല്ലുവിളിച്ച് തീർന്നില്ല, അപ്പോഴത്തേക്കും ഡെജിന്റെ ആ ഒരു ഷാഡോ മോൺസ്റ്റേഴ്സ് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഈ സമയം തന്നെ ആ ഒരു ഫ്യൂസും പോകുന്നുണ്ട് ആ ഒരു വീടിന്റെ. ഓഹോ, എന്ത് പറ്റിയെന്നുള്ള രീതിയിൽ ബോഡി അബദ്ധവശാൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് മുകളിൽ ഇവരുടെ കയ്യിൽ കുറച്ച് ഫ്ലാഷ് ലൈറ്റ്സ് ഉണ്ടായിരുന്നു. ഇതെടുക്കാനായിട്ട് ബോഡിയും ടൈലറും കൂടി ഒരുമിച്ച് നിന്ന് പോവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് കെൻസി പറയുന്നുണ്ട്, താഴെ ഫ്യൂസ് ബോക്സ് ഇരിക്കുന്നത്, ഞാൻ പോയി ഫ്യൂസ് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് കെൻസി ഒരു ടോർച്ച് ലൈറ്റുമായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ബോഡിയും ടൈലറും കൂടെ അപ്സ്റ്റെയറിലോട്ട് ഫ്ലാഷ് ലൈറ്റ്സ് എടുക്കാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കാണിക്കുന്നുണ്ട് യഥാർത്ഥ ഡച്ച് എങ്ങനെയൊക്കെയോ കീ ഹൗസിന്റെ ഉള്ളിൽ കയറി പറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ബോഡി പറയുന്നുണ്ട്, ആ ഒരു ഒമേഗ കീ എന്തായാലും ഇവർക്ക് കിട്ടില്ല, ഞാനത് സേഫായിട്ട് മാറ്റി വെക്കുന്നുണ്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് കട്ടായ പിന്നെ നമ്മളെ കാണിക്കുന്നത് കെൻസിനെയാണ്. കെൻസി അണ്ടർഗ്രൗണ്ടിലോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് കെൻസി അവിടുന്ന് മറിഞ്ഞു വീഴുന്നുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫ്ലാഷ് ലൈറ്റും തെറിച്ച് പോകുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഷാഡോസ് വന്നിട്ട് അവളെ അച്ചറും പൂച്ചറും എടുത്തിട്ട് അടിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ കെൻസിക്ക് അവിടുന്ന് ഒരു മാച്ച് ബോക്സ് കിട്ടുന്നുണ്ട്. ഭാഗ്യവശാൽ അത് ലൈറ്റ് കത്തിച്ച് അവൾ ആ ഒരു ഷാഡോസിനെ ഓടിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ ഉരുണ്ടും പറഞ്ഞ് കെൻസി ആ ഒരു ഫ്ലാഷ് ലൈറ്റും എടുക്കുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഗോസ്റ്റിനെ ഓടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് മോളിൽ ബോഡിയും ടൈലറും കൂടി ആ ഒരു ഫ്ലാഷ് ലൈറ്റ്സ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ബോഡിയുടെ അടുത്തോട്ട് ആ ഒരു ഡജിന്റെ ശരിക്കുള്ള ആ ബ്ലാക്ക് ഷാഡോ വരുന്നുണ്ട്. അങ്ങോട്ട് വന്നിട്ട് എവിടാണ് കീ എന്ന് ചോദിച്ചിട്ട് ബോഡിയെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബോഡി ഭയങ്കര ധൈര്യശാലിയല്ലേ, അവൻ എന്തെടുത്തെന്ന് വെച്ചാൽ ആ ഒരു വെപ്പണില്ലേ അവൻ ഉണ്ടാക്കിയത്, ആ ഒരു ഫയർ കീ യൂസ് ചെയ്ത് ഇതും കൊണ്ട് ആ ഒരു നിഴലിൻ്റെ അടുത്തോട്ട് ഓടിയിട്ട് അതിൻ്റെ നെഞ്ചത്ത് തന്നെ ഇട്ട് കുത്തുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു ഫയർ കീ വർക്കായിട്ട് ആ ഒരു ഷാഡോ നിന്ന് കത്തുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഇപ്പുറത്ത് കെൻസി ആ ഒരു ഫ്യൂസും വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കീ ഹൗസ് മുഴുവൻ വെട്ടം പരക്കുന്നുണ്ട്. അവിടെ ബോഡിയാണെങ്കിൽ ഈ ഒരു ഷാഡോ ഗോസ്റ്റിനെ കൊല്ലുകയും ചെയ്തു. അതിങ്ങനെ മെൽറ്റായി താഴോട്ട് ഉരുകി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടൈലർ ഓടി വന്നിട്ട് ഇതെന്താ ഇപ്പൊ സംഭവിച്ചേ എന്നും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബോഡിയും ടൈലറും കൂടി ഇതെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന സമയത്താണ് കെൻസിയുടെ വിളിച്ചുകൂടെ കേൾക്കുന്നത്. അതായത് കെൻസി വിളിച്ചു പറയുന്നുണ്ട്, ഗായ്സ് ഇങ്ങോട്ടൊന്ന് വന്ന് ഇവിടെ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങി ഓടി ചെല്ലുന്ന സമയത്ത് അവിടെയുണ്ട് ഡെജ് ബോധം കെട്ട പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ബോഡി ചോദിക്കുന്നുണ്ട്, ഞാൻ അവളെ കൊന്നതാണോ? അങ്ങനെ കെൻസി ചെക്ക് ചെയ്യുമ്പോൾ ആൾ ബ്രീത്തൊക്കെ ചെയ്യുന്നുണ്ട്, മരിച്ചിട്ടില്ല എന്ന് അവർ കൺഫേം ചെയ്യുന്നുണ്ട്. അവരൊത്തിരി കുലുക്കിയൊക്കെ വിളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അനങ്ങുന്നില്ല. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഇവളെ കൊല്ലാം, നമ്മുടെ അച്ഛനെ ഇവളല്ലേ കൊന്നതെന്ന്. അപ്പോൾ നമ്മുടെ കെൻസി പറയുന്നുണ്ട്, ഇവളൊരു എക്കോ ആണ്, എക്കോനെ കൊല്ലാൻ പറ്റത്തില്ല, നമ്മൾ വെൽ ഹൗസിൽ തന്നെ പോവേണ്ടി വരും എന്നത് പറയുമ്പോൾ വെൽ ഹൗസിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എക്കോ കീ വേണം, എലിയുടെ കയ്യിലാണ് ഒരു എക്കോ കീ എന്നുള്ളത് കെൻസി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇവരിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് കെൻസി തന്നെ പറയുന്നുണ്ട്, ആ ഒരു ബ്ലാക്ക് ഡോർ തുറന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇവളെ ഇടാന്ന്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഞാനത് സമ്മതിക്കത്തില്ല, കാരണം അച്ഛൻ്റെ ഫ്രണ്ട് ലൂക്കാസിനെ ഇങ്ങനെ ഒരു ഡീമൺ പ്രോസസ്സ് ചെയ്തത് ആ ഒരു ഡോറ് തുറന്നുകൊണ്ടാണ്, ഒരു കാരണവശാലും അത് സമ്മതിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, ഓക്കെ നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എന്തായാലും പറ, ഞാനത് കേൾക്കാം, പക്ഷേ ഇവളെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ടൈലർ, നീ അത് ഓർക്കണമെന്ന് കെൻസി വാൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോഡി ചോദിക്കുന്നുണ്ട്, ഓ നമ്മൾ സി കേവിലോട്ട് പോകുന്നുണ്ടോ? അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, നീ വരുന്നില്ല, നീ ഇവിടെ തന്നെ നിന്നോളെ. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും റൂഫസിൻ്റെ അടുത്തോട്ട് പോവാണ്, കാരണം എല്ലി ട്രബിളിലാണെങ്കിൽ റൂഫസും ട്രബിളിലായിരിക്കും, അവരല്ലേ ക്രൗൺ കൊണ്ടുവരാന്ന് പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ക്രൗണും കാണുന്നില്ല, എന്തായാലും ഞാൻ പോയി നോക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, നീ എന്തായാലും ഇപ്പോൾ പോവണ്ടെന്ന്, ഞാൻ എന്തായാലും പോകും, അവൻ്റെ ഫ്രണ്ടാണ്, ഞാൻ പോയി ചെക്ക് ചെയ്യാൻ പോവാണെന്നുള്ളത്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, നീ എന്തായാലും സ്റ്റുപ്പിഡായിട്ട് ചെയ്യല്ലേ ബോഡി എന്ന് പറയുമ്പോൾ ടൈലറിനെ ബോഡി തിരുത്തുകയാണ്, നിങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബോഡി അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും തന്നെ ഈ ഒരു ബോഡി എടുത്തുകൊണ്ട് സി കേവിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഹെൽപ്പിനെ വിളിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ കെൻസിയുടെ രണ്ട് ലവേഴ്സും ടൈലറിന്റെ ലവറും അവരുടെ കൂട്ടത്തിൽ തന്നെ ഈതനും വരുന്നുണ്ട്. അപ്പോൾ ഈതനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വന്നത് എന്ന് കെൻസി ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും വന്നതല്ല, പക്ഷേ എൻ്റെ ടൗണിലൊരു ഡീമൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഈതനും മറുപടി പറയുന്നുണ്ട്. ഈതൻ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള ആളാണ്, എങ്കിലും പാവമാണ്, എനിക്കിഷ്ടമാണ് ആളെ. അങ്ങനെ നമ്മുടെ ടൈലറും ജാക്കിയും കൂടിയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാക്കി ഓൾറെഡി ഡീമൻ്റെ കഥയൊക്കെ കേട്ടിട്ട് അവിടുന്ന് ഓടിയതാണല്ലോ. അപ്പോൾ ജാക്കി പറയുന്നുണ്ട്, സോറി, അപ്പോൾ എനിക്കിതൊക്കെ കേട്ടിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, എന്തായാലും ഞാൻ ആ സമയത്ത് നിന്നെ കേൾക്കാതെ മുന്നോട്ട് പോയതിൽ സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അവരങ്ങനെ ഉമ്മ വെക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സ്കോട്ട് ഇടയ്ക്ക് വന്ന് പറയുന്നുണ്ട്, ആ ഉമ്മയൊക്കെ പിന്നെ നമുക്ക് ആദ്യമേ ഈ ഒരു ഡീമനെ തിരിച്ച് കൊണ്ടുവിടാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്കോട്ടും ചോദിക്കുന്നുണ്ട്, ഓക്കെ ഓക്കെ നിങ്ങൾ ഉമ്മയൊക്കെ പിന്നെ വെക്കാം, ആദ്യം നമുക്ക് ആ ഡീമനെ ഒന്ന് കണ്ടാലോ, ആണാണോ പെണ്ണാണോ നോൺ ബൈനറി ആണോ, എന്താ വിളിക്കണ്ടേ, അവളെന്നോ അവനെന്നോ, എങ്ങനെയൊക്കെയുള്ള രീതിയിൽ സ്കോട്ട് ഇങ്ങനെ വളവള വളവളാന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, ഒന്ന് ഒന്ന് മിണ്ടാതിരിക്കും സ്കോട്ട്, ഞാൻ കണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഡജിനെ കാണിക്കുന്നുണ്ട്. ഡജിനെ കാണുന്ന സമയത്ത് ഇവർ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഡീമനൊക്കെ ആയാൽ ഈ കൊമ്പൊക്കെ കാണത്തില്ലേ, കൊമ്പൊന്നുമില്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഈതനാണെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ജാക്കി പറയുന്നുണ്ട്, ഫോട്ടോ എങ്ങാനും പോസ്റ്റ് ചെയ്താൽ ഇങ്ങനെ ഇടിക്കും എന്നുള്ള രീതിയിൽ ജാക്കി ഈതനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഡജിൻ്റെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് കെട്ടിപ്പൊക്കി ഇവരെല്ലാം കൂടെ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. ചുമന്നുകൊണ്ട് പോകുന്ന സമയത്തും സ്കോട്ടിൻ്റെ വായൊന്നും അടങ്ങിയിരിക്കുന്നില്ല. സ്കോട്ട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ലോജിക്കലായിട്ട് തോന്നുന്നില്ല, അങ്ങനെ ഒരു ഡോറുണ്ടോ, അതെങ്ങനെയായിരിക്കുക, അങ്ങനെ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അവൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സ്കോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈതൻ ഇടയ്ക്ക് കയറുന്നുണ്ട്. സ്കോട്ട് കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കും, ഞാനൊരു കാര്യം ചോദിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ട്, ഇതെങ്ങനെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഈതൻ ചോദിക്കുന്നുണ്ട്. അവൾ മാത്രമാണ് കാര്യമായിട്ടുള്ളൊരു കാര്യം ചോദിച്ചത്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു നൈഫ് ഉണ്ടെന്ന്. ഓ, നീ നൈഫ് വെച്ചിട്ട് ടീമിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു മുറിവെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവരങ്ങനെ നടന്ന് നടന്ന് സി കേവിൽ എത്തുന്നുണ്ട്. സി കേവിൽ എത്തുന്നതിന് മുന്നേ ടൈഡ് എങ്ങനെയുണ്ട്, അതായത് വേലിയേറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വേലിയേറ്റം കുറവാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരും പോകാൻ റെഡി ആവുന്നുണ്ട്. നമ്മുടെ സ്കോട്ടിന് കുറച്ച് പേടിയുണ്ട്, പക്ഷെ എല്ലാവരും പോകുന്നുണ്ട്. സ്കോട്ടും റെഡി ആവുന്നുണ്ട് പോകാൻ. ഈ സമയം കൊണ്ട് ബോഡി ആണെങ്കിൽ എല്ലിയുടെ വീടിനടുത്തോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ ബോഡി ചെന്നിട്ട് നോക്കുന്ന സമയത്ത് റൂഫസ് മാത്രം ബോധം കെട്ട് താഴെ കിടക്കുന്നുണ്ട്. അങ്ങനെ ബോഡി ഹെൽപ്പിന് വേണ്ടി ഒച്ചത്തിൽ കരയുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഇപ്പുറത്ത് നമ്മുടെ കെൻസിയും ടൈലറും കൂട്ടുകാരും എല്ലാവരും കൂടി നമ്മളുടെ ഡജിൻ്റെ ബോഡി കൊണ്ടുവന്നിട്ട് ആ ഒരു സി കെ വഴി ഇറങ്ങി ആ ഒരു ഡോറിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ കെൻസിയുടെ കയ്യിലായിരുന്നു ആ ഒരു ഒമേഗ കീ. ആ ഒരു ഒമേഗ കീ വെച്ചിട്ട് ആ ഒരു ഡോറിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട് അത് തുറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കെൻസി ഡോറ് തുറക്കാൻ പോകുന്ന സമയത്ത് കെൻസിക്ക് എന്തോ ബാഡടിക്കുന്നുണ്ട്. അപ്പോൾ കെൻസി ഒന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ ടൈലറിനോട് ചോദിക്കുന്നുണ്ട്, നമുക്കിത് ചെയ്യണം, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഇത്രയും വരെ വന്നിട്ട് ഇനി എങ്ങനെ തിരിച്ചു പോകാനാ, പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇവർ തമ്മിൽ തർക്കിക്കുന്ന സമയത്ത് സ്കോട്ട് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ വഴക്കൊക്കെ പിന്നെ മാറ്റി വെക്ക്, നമുക്കിപ്പോൾ വന്ന കാര്യം ചെയ്യാമെന്ന്. ഈ സമയത്ത് ഡച്ചും ഉണരുന്നുണ്ട്. ഓ, ഇത് ഉണരുവാണോ, എങ്ങനെയും ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അവർ ആ ഒരു ഡോർ ഓപ്പൺ ആക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. കെൻസി ഇത് തുറന്നു വെക്കും. ബാക്കി എല്ലാവരും ഈ ഒരു ഡോറിൻ്റെ അടുത്ത് നിൽക്കണം. ടൈലർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ തുറക്കുന്നതിന് മുമ്പായിട്ട് കെൻസി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, if anything ആ ഒരു ഡോറിനകത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ സ്കോട്ട് ചോദിക്കുന്നുണ്ട്, എനിത്തിങ്ങോ, എന്താ വരാനുള്ളത്? കെൻസി പറയുന്നുണ്ട്, എല്ലി പറഞ്ഞിട്ടുണ്ട് അതിനകത്തുനിന്ന് ഗ്ലോയിങ് ബുള്ളറ്റ്സ് ഒക്കെ പറന്നു വരും എന്നുള്ളത്. ആ ഒരു പറന്നു വരുന്ന ബുള്ളറ്റ്സ് ഒരു കാരണവശാലും നിങ്ങളുടെ ബോഡിയിൽ ടച്ച് ചെയ്യാതെ ശ്രദ്ധിക്കണം എന്ന് കെൻസി എല്ലാവരെയും വാൺ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓക്കെയും പറയുന്നുണ്ട്. അങ്ങനെ കെൻസി ആ ഒരു ഡോറ് തുറക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ കെൻസി ആ ഒരു ഡോറ് തുറക്കുന്നുണ്ട്. തുറക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വല്ലാത്തൊരു ഒരു ബ്ലൂ ലൈറ്റാണ് അപ്പുറത്തെ സൈഡിലായിട്ടുള്ളത്. ആകെ ഒരു കൺഫ്യൂസ്ഡായി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ബുള്ളറ്റ് പോലെ ഒരു റേ അതിനകത്തുനിന്ന് വരുന്നുണ്ട്, ഒരു മെറ്റൽ പോലത്തെ സാധനം. അത് ഉരുകി വന്നിട്ട് അടുത്തുള്ള പാറയിൽ തട്ടി താഴോട്ട് മെൽറ്റായി താഴോട്ട് വീഴുന്നുണ്ട്. ഈ സമയം കൊണ്ട് പെട്ടെന്ന് കിൻസിയും ടൈലറും കൂടി ഡജിൻ്റെ ബോഡി എടുത്തിട്ട് എറിയുന്നുണ്ട്. ഈ സമയത്ത് ഡജിന് ബോധം വന്നിട്ട് ടൈലറിൻ്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ ടൈലർ ആ ഒരു കൈ തട്ടി മാറ്റി ഡജിനെ അകത്തോട്ട് തന്നെ ആ ഒരു ഹോള് വലിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ടൈലറും കൂടെ ആ വഴിക്ക് പോയേനെ. എന്നിട്ട് അവർ ഒരു വിധത്തിൽ ആ ഒരു ഡോർ അടയ്ക്കുന്നുണ്ട്. ഈ ഡോർ അടയ്ക്കുന്ന സമയത്ത് വീണ്ടും ബുള്ളറ്റ്സ് ഒക്കെ പറന്ന് വരുന്നുണ്ട്. ഇവരെങ്ങനെയൊക്കെയോ അതിനെ ഒഴിച്ചു മാറ്റി എങ്ങനെയൊക്കെയോ ആ ഒരു ഡോറ് അടച്ച് ആ ഒരു കീ ഇട്ട് താഴിട്ട് പൂട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിള്ളേര് ഡീമനെയൊക്കെ ഓടിച്ച് നേരെ തിരിച്ച് ഹി ഹൗസിലോട്ട് തന്നെ വരുന്നുണ്ട്. ഈ സമയത്ത് സ്കോട്ട് പതിയെ കിൻസിനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സ്കോട്ടും ഗേബും ഒരുമിച്ച് നിന്നെ ഡേറ്റ് ചെയ്യാമെന്നുള്ളത്, അത് പക്ഷേ എനിക്ക് വർക്ക് ആവാൻ തോന്നുന്നില്ല. നിന്റെ ഡിസിഷൻ ഓക്കെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്കത് വർക്ക് ആവാൻ തോന്നുന്നില്ല. സോ ഞാൻ ക്വിറ്റ് ചെയ്യാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നമുക്കിനി നല്ല ഫ്രണ്ട്സായിട്ടൊക്കെ ഇരിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവിടെ നിന്നിട്ടേ പിന്നെ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ഡിറ്റക്റ്റീവിനെ നീനേനെയാണ്. അപ്പോൾ നീന ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് റെഡി ആവുന്നുണ്ട്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിച്ച് ഗുഡ് ബൈ ഒക്കെ പറയുന്നുണ്ട്. നീനയുടെ മനസ്സിലുള്ള ആ ഒരു വിഷമമൊക്കെ പതിയെ ഒന്ന് കുറഞ്ഞതായിട്ട് നീനയ്ക്ക് തോന്നുന്നുണ്ട്. നീന ഒന്ന് റിലാക്സ് ആയ പോലെ നീനയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നീനയുടെ ആ മനസ്സിലുള്ള ഒരു ഭാരം കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇൻസ്പെക്ടറിന് കോൾ വന്ന് ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ വഴിക്ക് പോകുന്നുണ്ട്, നീന നീനയുടെ വഴിക്കും പോകുന്നുണ്ട്. അവിടുന്ന് കേട്ടെ പിന്നെ നമ്മളെ കാണിക്കുന്നത് റൂഫസിൻ്റെ വീടാണ്. അവിടോട്ടാണ് നമ്മുടെ ഇൻസ്പെക്ടർ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മുടെ ബോഡി ഇരിപ്പുണ്ട്. അപ്പോൾ ബോഡിയുടെ അടുത്തോട്ട് ഇൻസ്പെക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ഫ്രണ്ട് ഓക്കെയാണ്, പോയി കണ്ടോളാൻ. അങ്ങനെ ബോഡി ഓടിച്ചെന്നിട്ട് റൂഫസിനെ കാണുന്നുണ്ട്. അതായത് ഒരു മൊബൈൽ I സിയുവിലാണ് ആൾ കിടക്കുന്നത്. ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു, ആൾക്ക് കോൺഷ്യസ്നെസ് വന്നു. അങ്ങനെ റൂഫസിൻ്റെ അടുത്തോട്ട് ബോഡി ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ബോഡി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ എന്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റൂഫസ് പറയുന്നുണ്ട്, എനിക്ക് അറിയത്തില്ല, പക്ഷേ ആ ഒരു ലൂക്കാസിലെ അവനൊരു നീളമുള്ള കറുത്ത മുടിയുള്ളൊരു സ്ത്രീയായിട്ട് മാറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോഡിക്ക് മനസ്സിലായി ഡെജിനെ പറ്റിയാണ് പറയുന്നതെന്നുള്ളത്. എന്നിട്ട് റൂഫസ് ഹെഡ് കീയും എടുത്ത് ബോഡിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ആ ഒരു ആംബുലൻസുകാർ വന്നിട്ട് ബോഡിയോട് പറയുന്നത് ഞങ്ങൾക്ക് പോകാൻ സമയമായി, പോയിക്കോളൂന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് നേരെ ബോഡി കീ ഹൗസിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കെൻസിയോടൊക്കെ ചോദിക്കുന്നുണ്ട് ഡജ് എവിടെയെന്ന്. അപ്പോൾ ഡജ് ഇവിടുന്ന് പോയി, ഞങ്ങൾ പറഞ്ഞു വിട്ടു എന്ന് ടൈലറും കെൻസിയും കൂടെ പറയുന്നുണ്ട്. എന്നിട്ട് ബോഡി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും ഡജിനെ തന്നെയാണോ ആ ഒരു ഡോറിലൂടെ എറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ഞാൻ റൂഫസിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ലൂക്കാസ് ഡജായിട്ട് മാറി, അപ്പോൾ എനിക്കൊരു പേടി ചിലപ്പോൾ അവൻ വീണ്ടും വേഷം മാറി വന്നാലോ എന്ന്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, നീ ഒരു കാരണവശാലും പേടിക്കണ്ട, ഞങ്ങൾ ഡജിനെ അവൻ്റെ ലോകത്തോട്ട് തന്നെ പറഞ്ഞു വിട്ടു, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ബോഡീനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസമായി ഹാപ്പി എൻഡിങ് ആണ് നടന്നത്. എല്ലാവരും സന്തോഷത്തോടെ അന്നത്തെ ദിവസം രാവിലെ എണീക്കുന്നു. നീനയും ഹാപ്പി, കാരണം നീനയുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു തീർത്തല്ലോ. അപ്പം നീന രാവിലെ തന്നെ എണീറ്റ് മക്കൾക്കൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഡെങ്കനും തിരിച്ചു വന്നു. അപ്പോൾ നീന പറയുന്നുണ്ട്, അച്ഛൻ്റെ കാറിന് എന്ത് പറ്റി? അച്ഛൻ്റെ കാറ് രാവിലെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ എന്തോ ചടപട സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നീന തമാശയ്ക്ക് കുട്ടികളോട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടികൾക്ക് പറയാൻ പറ്റില്ലല്ലോ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന കോലാഹലങ്ങളൊന്നും. എന്നിട്ട് നീന പതിയെ സംസാരിച്ചു തുടങ്ങുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എല്ലാവരോടും എന്നുള്ള രീതിയിൽ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാനാണ് ഇങ്ങോട്ട് മൂവ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലോട്ട് വന്നത്. ശരിക്കും അതൊരു മിസ്റ്റേക്ക് ആണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ഇവിടെ ഇഷ്ടമായില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. റെന്റലിനെ പറ്റി അവൻ്റെ പാസ്റ്റിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മൂവ് ചെയ്തത്. പക്ഷേ അതിപ്പോൾ ഒരു ബിഗ് മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു വീട് വിറ്റിട്ട് സിയാറ്റിൽ തന്നെ പോയിട്ട് വലിയൊരു വീട് മേടിച്ചിട്ട് അത് നമ്മുടെ വീടായിരിക്കും, ആ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് കെൻസിയും ടൈലറും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മൂവ് ചെയ്യണമെന്നില്ല അമ്മേ, ആദ്യമേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങളിവിടെ ഹാപ്പിയാണെന്നുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടെ എല്ലാവരും കൂടി പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവിടെ നിന്ന് കേട്ടേ പിന്നെ നമ്മളെ കാണിക്കുന്നത് റൂഫസിന് ബോഡി ഒരു കത്തെഴുതുന്നുണ്ട്. നിൻ്റെ അമ്മയെ കാണാത്തത് കൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. ഡിറ്റക്റ്റീവിനെ സഹായിക്കാനായിട്ട് നീനയും കാര്യങ്ങളൊക്കെ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ റൂഫസിന് എന്താണ് നടന്നതെന്ന്, അതായത് ആ ഒരു നൈറ്റിൽ എന്താ നടന്നതെന്ന് ഓർമ്മയില്ല. സോ എല്ലിക്ക് എന്താ പറ്റിയെന്ന് ആർക്കും തന്നെ അറിയത്തില്ല. അങ്ങനെ അതിൻ്റെ പുറകെ തന്നെയാണ് നീന. എന്നിട്ട് ബോഡി പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ അമ്മയ്ക്ക് എന്താണ് പറ്റിയതെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നീനയെ കാണിക്കുന്നുണ്ട്. എലിയുടെ മിസ്സിംഗ് പേപ്പേഴ്സൊക്കെ എടുത്തുകൊണ്ട് ഒരിടത്തൊക്കെ ഒട്ടിക്കുന്നുണ്ട്, അതായത് എലിനെ കാണുന്നില്ല എന്നുള്ള രീതിയിൽ. മാത്രമല്ല ബോഡി പറയുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്കറിയാം ആ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഫണ്ടിന് വേണ്ടി മാത്രമുള്ളതല്ല, ഞങ്ങളതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഞങ്ങളാണ് ഇപ്പോഴത്തെ പുതിയ കീ കീപ്പേഴ്സ് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ടൈലർ എൻഗൻസിയൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു കീസൊക്കെ അവർ കുറച്ചും കൂടി മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബോഡി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിന്റെ അങ്കിളിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഡോറ് എനിക്കൊന്ന് മെയിൽ ചെയ്യണം, എൻ്റെ കയ്യിൽ എപ്പോൾ ആ ഒരു എനിവെയർ കീ കിട്ടുന്നോ അപ്പം തന്നെ ഞാൻ നിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട് റൂഫസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കത്ത് അവിടെ എൻഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ റെന്റലിൻ്റെ ചിതാഭസ്മൊക്കെ അവർ ആ ഒരു കടലിൽ ഒഴുക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ട് അവരിങ്ങനെ സന്തോഷത്തോടെ റെന്റലിൻ്റെ മരണത്തിന് ശേഷം ആ ഒരു ഫാമിലി അത്രയും സന്തോഷത്തോടെ നിൽക്കുന്നത് ഇപ്പോഴാണ് അതൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളുടെ ടൈലർ ജാക്കിയുടെ കൂടെ ബോട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ട്. കെൻസി ഗേബിന്റെ കൂടെ സംസാരിച്ച് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ സംസാരിച്ച് അവരുടെ റിലേഷനും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഗേബിനോട് സംസാരിക്കുന്ന കാണിക്കുന്നുണ്ട്. ഗേബ് അങ്ങനെ ഒരു സൈക്കിൾ എടുത്ത് ഒരു വഴി കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതായിട്ടും നമ്മളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സൈക്കിൾ ഓടിച്ചോടിച്ച് പോകുന്ന ഗേബിന്റെ ബാക്ക് സ്റ്റോറി കാണിക്കുന്നുണ്ട്. അതായത് ഗേബ് കെൻസിയെ പരിചയപ്പെടുന്നു, കെൻസിയുടെ റിലേഷൻ ആവുന്നു, കെൻസിനെ ഉമ്മ വെക്കുന്നു. ശേഷം ഗേബ് ഡജ്ജായിട്ട് മാറുകയാണ്. അതായത് ഗേബ് ഡെവിളാണ്. ഡജ്ജ് എന്ന് പറഞ്ഞ ഒരാളെ അവർ ആ ബ്ലാക്ക് ഡോർ വഴി വെള്ളോട്ട് ഇട്ടിരുന്നല്ലോ, അതാരാണ് അതാരാണെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഗേബാണ് ശരിക്കുള്ള ഡെജ്. ഐഡന്റിറ്റിക്ക് യൂസ് ചെയ്തിട്ട് ഗേബായിട്ട് ഡെജ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ ഒരു ഡീമൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലൂടെ കാണിക്കുന്നത്. അങ്ങനെ സസ്പെൻസ് ലാസ്റ്റ് ടൈമിൽ അവർ റിവീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അന്ന് രാത്രിയിൽ എല്ലിക്ക് സംഭവിച്ചത് എന്താണെന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അതായത് ആ ഒരു ഐഡന്റിറ്റിക്ക് യൂസ് ചെയ്തിട്ട് എല്ലിയുടെ ഷേപ്പും ആ ഒരു ഡെജ് മാറ്റുന്നുണ്ട്. ഡെജിന്റെ ഷേപ്പിലേക്ക് എല്ലിനെ മാറ്റിയിട്ട് എല്ലിനെ തലയ്ക്ക് അടിച്ച് ബോധം കെടുത്തിയിട്ട് എല്ലിനെയാണ് ഡജ് കൊണ്ടുവന്ന് കീ ഹൗസിന്റെ ഫ്രണ്ടിൽ കിടത്തിയിരുന്നത്. ആ ഒരു എല്ലി ഡജായിട്ട് മാറിയ എല്ലിനെയാണ് ഇവർ ബ്ലാക്ക് ഡോർ വഴി അകത്തോട്ടിട്ടത്. മാത്രമല്ല നമ്മുടെ ഈതൻ, എനിക്ക് ഇഷ്ടപ്പെട്ട വരുമായിരുന്നു ഈതനെ. ഈതന്റെ കയ്യിലോട്ട് അതിനകത്തുനിന്ന് ഒരു ഗ്ലോയിങ് ബുള്ളറ്റ്, ആ ഒരു ഡോറ് തുറന്ന സമയത്ത് ഒരു ഗ്ലോയിങ് ബുള്ളറ്റ് ഈതന്റെ കയ്യിലും കയറുന്നുണ്ട്. ഇത് പക്ഷേ നമ്മുടെ ഗേബ് കാണുന്നുണ്ട്. അങ്ങനെ ഗേബ് ഒരു സൈക്കിൾ ഓടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ സൈക്കിൾ അവിടെ വെച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കയറുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ അവിടെ ഇരുന്നുകൊണ്ട് വലിച്ചു വാരി, അതായത് വർഷങ്ങളായിട്ട് ഫുഡ് കാണാത്ത പോലെ വലിച്ചു വാരി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഈതനെ ആ ഒരു ഡീമൻ പൊസസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈതന്റെ അടുത്തോട്ട് ഗേബ് ചെന്നിരിക്കുന്നതും കാണിച്ചുകൊണ്ട് episode നമ്പർ ടെൻ ഇവിടെ തീരുന്നുണ്ട്. സീസൺ വണ്ണും ഇവിടെ തീരുന്നുണ്ട്. ഓക്കെ, സീസൺ ടൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Okay, bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.